അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Elangavam government hi tech L P സ്കൂളിൽ കരനെൽ കൃഷിക്ക് തുടക്കം കുറിച്ചു. വയനാട്ടിൽ നിന്നെത്തിച്ച അപൂർവ വിത്തിനമായ മരത്തൊണ്ടിയാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്.
മണ്ണറിഞ്ഞ് മഴയറിഞ്ഞ് വെയിലറിഞ്ഞ് കൃഷിപാഠം പഠിക്കാൻ ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. വയനാട്ടിൽ നിന്നെത്തിച്ച അപൂർവ വിത്തിനമായ മരത്തോട്ടി വിതച്ച് കരനെൽ കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ് കുട്ടിക്കർഷകർ. അപൂർവ നെല്ലിനങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തി അവരിലേക്ക് എത്തിക്കുന്ന പഴയ കതിർ പുതിയ കൈകളിൽ എന്ന പദ്ധതി പ്രകാരമാണ് കുട്ടികളുടെ കൃഷി. നൂറ്റി അൻപത് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന നെല്ലിനമാണ് മരത്തോണ്ടി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ head mistress Shermi George, P T A president Simon C S എന്നിവരോടൊപ്പം രജനി C G, Chinchu C B, Nisha V S, Ranjith R എന്നിവർ പ്രസംഗിച്ചു.
വയനാട്ടിലെ രാമൻ വിത്ത്, അതിന് മറ്റൊരു പേരുണ്ട്, മരത്തൊണ്ടി എന്ന പേരുള്ള വിത്തിനം ആ, നമ്മളുടെ ആ, നമുക്ക് നമ്മുടെ സ്കൂളിന് നൽകിക്കൊണ്ട് പുതിയ ആ, വിത്തുകൾ ഉണ്ടാക്കുക. ഈ പ്രൊജക്റ്റിന്റെ പേരെന്താണെന്ന് വെച്ചാൽ പഴയ വിത്തുകൾ പുതിയ പഴയ ആ, കതിര് പുതിയ കൈകളിലേക്ക് എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റിന്റെ പേര്. അപ്പൊ പഴയ കതിരിൽ നിന്നുള്ള ആ വിത്തുകൾ നമുക്ക് നൽകിക്കൊണ്ട് നമ്മൾ വീണ്ടും അത് ഉൽപ്പാദിപ്പിച്ച് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വിത്തുകൾ തിരിച്ച് നെല്ല് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പൊ നല്ല രീതിയിൽ നമ്മളിവിടെ നട്ട് തുടങ്ങി നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആ വിത്തുകൾ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ എപ്പോഴും അതിനകത്ത് ഉണ്ടാകണം.
നാട്ടിലെ മികച്ച കർഷകനായ ഗോപിച്ചേട്ടന്റെ മേൽനോട്ടത്തിലാണ് കുട്ടികൾക്ക് കൃഷിപാഠങ്ങൾ പകർന്നു നൽകുന്നത്. രക്ഷിതാക്കളുടെ പങ്കാളിത്തവും കൃഷിയിൽ ഉണ്ടായിരുന്നു. കർഷക വേഷമണിഞ്ഞ കുട്ടികൾ പാടിയ ഞാറ്റുവേലപ്പാട്ട് കൗതുകകരമായി.
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ കുത്തിപ്പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ ഓമല ചെങ്കില മാല ചെറു കണ്ണമ്മ കാളി കറുമ്പി.
കുട്ടികളുടെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും പ്രദർശനത്തിനോടൊപ്പം അവ ഓരോന്നിന്റെയും ഗുണങ്ങൾ കുട്ടികൾ വിശദീകരിക്കുകയുണ്ടായി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.